Hello, good morning. എന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനിതാ നമ്മുടെ ഡ്രിങ്ക്സ് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ലെമൺ സ്ക്വീസ് ചെയ്തതിൻ്റെ ബാക്കി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇന്ന് കുടിക്കാനുള്ള വെള്ളം ഞാനിതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് മിക്സ് ആയിക്കോളും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചിയാ സീഡ് ഡ്രിങ്കും റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മാജിക്കൽ ഡ്രിങ്കാണ് കേട്ടോ. അതും കൂടെ ഇവിടെ സെറ്റായിട്ടുണ്ട്.
ഒരാളിന്നലെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്ട് കിടന്നുറങ്ങി. എന്നിട്ടിപ്പോൾ രാവിലെ എണീറ്റിട്ട് ചത്ത് കുത്തിയിരുന്ന് എഴുതുക കേട്ടോ. കഴിയാനായോടാ?
നമ്മുടെ മലയാളികളിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും രാവിലെ എണീറ്റ പാടെ ഒരു കട്ടൻ ചായ പതിവുള്ളതാണ്. അതുപോലും പതിവില്ലാത്തൊരു മലയാളിയാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ഈ chia seed drink empty സ്റ്റൊമക്കിൽ കുടിച്ച് ഇതില്ലാണ്ട് പറ്റാണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മനുവിനും ദിനുവിനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. നീർദോശയാണ്. തലേ ദിവസത്തെ കറിയുണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റാക്കി നീർദോശയാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. ഇനി വേറെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്നങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. സാധാരണ ഷെഡ്യൂൾ പോലെ തന്നെ നമ്മളുടെ ഡ്രിങ്ക്സൊക്കെ കഴിക്കണം, എക്സസൈസ് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം, അങ്ങനത്തെ കുറേ പ്ലാൻസ് എനിക്കുണ്ട്. നമ്മളുടെ വർക്കൗട്ട് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇങ്ങനെ സ്വെറ്റായി കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് ഓക്കെയാണ്, എനിക്ക് കിട്ടുന്നുണ്ടെന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കേട്ടോ. ഞാനിതാ ഈ സ്വെറ്റായി കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ പോയി ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് നമ്മളുടെ മാജിക്കൽ ഡ്രിങ്ക് കുടിക്കണം കേട്ടോ. ഇത് കുടിക്കാനായിട്ട് എനിക്കൊരു പ്രത്യേക സമയമൊന്നുമില്ല. എപ്പോഴാണോ ഫ്രീ ആവുന്നത്, അത് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ആവാം, ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാവാം, അങ്ങനെയൊക്കെയാണ് ഞാൻ കുടിക്കുന്നത് കേട്ടോ. ശരിക്കും ഇത് എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിച്ചാൽ കുടിച്ചാലാണ് റിസൾട്ട് ഉണ്ടാവുക. ഞാൻ ഓൾറെഡി എംപ്റ്റി സ്റ്റൊമക്കിൽ ചിയാ സീഡാണ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനി മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ എനിക്ക് ഇഷ്ടമുള്ള സമയത്തോട്ടേക്ക് മാജിക്കൽ ഡ്രിങ്ക് മാറ്റിയേക്കുന്നത്. അത് കുറച്ച് വാം വാട്ടറായിട്ട് കുടിക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, അതിൻ്റെ റിസൾട്ട് എപ്പോൾ കുടിച്ചാലും നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ എന്താ നമ്മുടെ ഓവർനൈറ്റ് ഓട്സാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നട്ട്സും എന്താണ് ഓട്സൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റിയാണ്. ഇന്ന് ഞാൻ കുറച്ച് ഹണി ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഉഷാറും കുശാലായിട്ടൊക്കെ കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആശാമാർക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കണം. ഇന്ന് അവർക്ക് ഞാൻ മുട്ട വറുത്തതാണ് കേട്ടോ കൊടുത്തു വിടുന്നത് സ്പെഷ്യലായിട്ട്. അതിൻ്റെ കൂടെ സ്നാക്സും കൂടെ വെക്കണം. ഇപ്പം ഞാൻ കുറച്ചായിട്ട് സ്നാക്സിൻ്റെ കാര്യത്തിൽ ചെറുതായിട്ടൊന്ന് ഉഴപ്പുന്നുണ്ട്. ഒന്നാമത്തേത് അവർ പറയുന്ന കാര്യം കൊടുത്തു വിട്ടേ മതിയാവൂ എന്നുള്ള അവസ്ഥയായതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ട് മോർണിംഗ് ടൈമിൽ കൊടുത്തു വിടാൻ പറ്റാത്തത്. ഈവനിങ് ആകുമ്പോഴേക്കും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാറുണ്ട്.
അവർക്കിപ്പോഴും ബിസ്ക്കറ്റിനോടാണ് കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് കൊടുത്തു വിടും. ഇപ്പോൾ ആശാന്മാർ എൻ്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ച് അവർ സ്കൂളിൽ നിന്നാണ് കേട്ടോ ചോറ് വാങ്ങി കഴിക്കുന്നത്. നല്ല ചോറും കറിയും ഉപ്പേരിയും അവർക്ക് സൈഡായിട്ട് നല്ല എന്താ പറയുക കറികളൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ നാളായിട്ട് അവരുടെ അടുത്ത് പ്ലീസ് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ നിന്ന് ചോറ് വാങ്ങിക്കോ എന്നുള്ളത്. ഇപ്പം എന്താണെന്നറിയില്ല, ആശാന്മാർ രണ്ടാളും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലീസ് ചെയ്തപ്പം ആ ഓക്കെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും എനിക്ക് എന്താ പറയുക ഒരു വിഷമം തോന്നും, ഇങ്ങനെ സ്കൂളിൽ നിന്ന് എന്നും ഫുഡ് കഴിക്കുമ്പോൾ ഒരു സങ്കടമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ അവർക്ക് ലഞ്ച് റെഡിയാക്കിയിട്ട് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സമയം കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. എന്താ എന്താണെന്നറിയില്ല, എവിടെയാണോ എനിക്ക് ടൈം വേസ്റ്റ് ആയിപ്പോയെന്നുള്ള ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഫേസ് പാക്കൊന്നും ഇടാൻ നിന്നില്ല. ആദ്യം അവരുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കിയിട്ട് കൊണ്ടു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. മനു ദിനം ഒന്ന് ചെറിയ ചൊടിയിലാണ് കേട്ടോ. ചൊടിയെന്ന് വെച്ചാൽ ദേഷ്യത്തിൽ അവന് പൈസ വേണം പോലും മിഠായി വാങ്ങിക്കാൻ. ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പിണങ്ങിയിട്ട് ഒരു ടാറ്റ പോലും തരാണ്ട് പോവാണ് കേട്ടോ. അവരുടെ സ്കൂളിൽ നിന്ന് സ്ട്രിക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻ ഉണ്ട്, കുട്ടികളുടെ കയ്യിൽ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് പൈസയൊന്നും കൊടുത്തു വിടരുതെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൊടുത്തു വിടാഞ്ഞേ.
ഈ ഫേസ് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ കുഞ്ഞു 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 ആദ്യം ചെറിയ ചെറിയ കുരു ഉണ്ടാവും. അതായത് ഭയങ്കര പെയിനായിട്ട് പസിയായിട്ട് വരുന്ന പിമ്പിൾസൊക്കെ പോയിട്ടോ. പിന്നെ ഇതാ ബെറ്ററായി വന്നിട്ടുണ്ട്. ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആട്ടോ അതിങ്ങനെ കാണുമ്പോൾ. നമുക്കതിൻ്റെ പുറത്തെല്ലാം ഇട്ട് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇടുമ്പം നല്ല ഗ്ലോ ആണ് കേട്ടോ. അപ്പം എൻ്റെ ഫേസ് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. നല്ല ടാൻ അടിച്ചിരിക്കുകയായിരുന്നു എൻ്റെ ഫേസ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി നല്ല ഗ്ലോ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഫോർത്ത് തേർഡ് ഡേ ആണ്. തേർഡ് ഡേ അല്ലേ? ഫേസ് പാക്ക് ഇടാൻ തുടങ്ങിയിട്ട് തേർഡോ ഫോർത്തോ എനിക്ക് കൺഫ്യൂഷനായി. ചിലപ്പോൾ എനിക്ക് ഈ പുരികത്തിന് ഇവിടെ ആയിട്ട് ചിലപ്പോൾ കുരു വരും. എവിടേക്കാ പൊങ്ങണേന്ന് എനിക്ക് തന്നെ അറിയില്ല. പിമ്പിൾസിനൊരു പ്രത്യേക ധാരണയൊന്നുമില്ല. ഛേ, അവർക്ക് തന്നെ ഒരു ധാരണ വേണ്ടേ? ചിലപ്പോൾ എന്നോട് എന്തോ വൈരാഗ്യമുള്ള പോലെ അങ്ങ് പൊങ്ങും. ആദ്യം ഇതിൽ കൂടെ തിന്നുന്നതൊന്നും കുറച്ച് കുഴപ്പമില്ല. ഇങ്ങനെ വാരി വാരിക്കോരി ചിക്കനും മട്ടനും ബീഫൊക്കെ കഴിക്കുമ്പോൾ അങ്ങനത്തെ സമയത്താണെങ്കിൽ നല്ല പിമ്പിൾസ് പൊങ്ങൽ കേട്ടോ. അല്ലെങ്കിൽ നല്ല വെയിലുള്ളതാണ്, ബീച്ചിലൊക്കെ പോയിട്ടുള്ള വെയിലല്ലേ, അതുകൊണ്ടായാലും എനിക്ക് പിമ്പിൾസ് പൊങ്ങും. പ്രത്യേകിച്ച് കഴിക്കണമെന്നൊന്നുമില്ല ആ ടൈമിൽ.
ഫേസ് പാക്ക് ഡ്രൈ ആയി വരുന്ന സമയം നമുക്കൊന്ന് ലാഭിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ പോയി കേട്ടോ.
കാര്യം ഡയറ്റാണ്, വെയിറ്റ് ലോസ് ആണെന്നൊക്കെ പറഞ്ഞാലും എനിക്കും വേണമല്ലോ റെസ്റ്റ്. അപ്പോൾ ജോലികളൊക്കെ പെട്ടെന്ന് ഒതുക്കി തീർത്താൽ കുറച്ച് സമയം പോയി കിടക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇത് വേഗം റെഡിയാക്കുകയാണ് കേട്ടോ. ഞാനൊരു അഞ്ച് മണിക്ക് തുടങ്ങുന്ന അംഗമാണേ. അങ്ങനെ ഉപ്പേരി റെഡി ആയപ്പോഴേക്ക് എൻ്റെ ഫേസ് പാക്കും ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി ഒരു ഡീപ്പ് ബാത്ത് എടുത്തു. അതിനുശേഷം ഇതാ നമ്മളുടെ വിഭവസമൃദ്ധമായിട്ടുള്ള ഫുഡ് കഴിക്കാണ്. അത്രയ്ക്ക് അങ്ങോട്ട് സമൃദ്ധമൊന്നുമല്ല, ജസ്റ്റ് കറി, അതും മീൻകറിയാണ്, അയലക്കറിയും നമ്മളുടെ ബീട്രൂട്ട് പയർ കോംബോ ഉപ്പേരിയുമാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ വാരി വാരി വിഴുങ്ങുന്ന കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ആക്കാണ് കേട്ടോ. നെക്സ്റ്റ് പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ ബൈ.